ഗൾഫിൽ വെള്ളപ്പൊക്കമോ? നാട്ടിൽ ഈ വാർത്ത കേട്ടവരൊക്കെ ആദ്യം വിശ്വസിച്ചില്ല. എന്നാൽ പിന്നീട് മാധ്യമങ്ങളിലൂടെ ആ കാഴ്ച കണ്ടവർ ഞെട്ടി. പേമാരി തകർത്ത് പെയ്ത് UAEയുടെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായിരുന്നു. എന്നാൽ രാജ്യത്തെ ഭരണകർത്താക്കൾ സർവ്വസന്നാഹങ്ങളുമായി ഇറങ്ങി ആ ദുരിതത്തിൽ നിന്നും ജനങ്ങളെ കരകയറ്റി. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഉണ്ടായതുപോലെ ശക്തമായ മഴയിൽ ദുബായ് നഗരം വെള്ളത്തിനടിയിലാവുന്ന സ്ഥിതിക്ക് ശാശ്വത പരിഹാരമാകുന്നു എന്ന പുതിയ വാർത്ത എല്ലാവരും ഹർഷാരവങ്ങളോടെ സ്വീകരിക്കുകയാണ്. എത്ര വലിയ മഴ പെയ്താലും വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുള്ള വിപുലമായ ഓഴിച്ചാൽ പദ്ധതിയാണ് ദുബായ് ഭരണകൂടം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 3000 കോടി ദിർഹം ചെലവ് വരുന്ന മഴവെള്ള ഡ്രെയിനേജ് ശൃംഖല വികസിപ്പിക്കുന്നതിനുള്ള സംയോജിത പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായി UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിച്ചിരിക്കുകയാണ്. തസ്രീഫ് എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ദുബായിലെ എല്ലാ പ്രദേശങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് ഈ ഓവുചാൽ. അതായത് ദുബായിയുടെ ഏത് ഭാഗത്ത് പെയ്യുന്ന മഴയും ഈ വിശാലമായ ഓവുചാലിലൂടെ ഒഴുകിപ്പോകും. ഇത് ദുബായിലെ മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള നിലവിലെ സംവിധാനത്തിന്റെ ശേഷി 700% വർദ്ധിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അടുത്ത 100 വർഷത്തേക്ക് ദുബായിലെ മഴവെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കാൻ ഇത് സഹായകമാകുമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. രാജ്യത്തിന്റെയും ഒപ്പം പൊതുജനങ്ങളുടെയും ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിക്കുന്ന ഭരണകർത്താക്കൾക്ക് അഭിനന്ദനങ്ങൾ.